ഉപ്പും മുളകും പരമ്പരയിലെ പ്രമുഖ നടൻ രാജേന്ദ്രൻ വിടവാങ്ങി. മരണം വൃക്കസംബന്ധമായ രോഗത്തെ തുടർന്ന് ആശുപത്രിയിൽ. ആരാധകർക്ക് വേദന സമ്മാനിക്കുന്ന വാർത്ത. പ്രശസ്ത നാടക കലാകാരനും ടെലിവിഷൻ താരവുമായ K P A C Rajendran അന്തരിച്ചു. ഇരുപത്തിയഞ്ച് വർഷങ്ങൾ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തു. അഞ്ചര പതിറ്റാണ്ടായി നാടകരംഗത്ത് നിറഞ്ഞുനിന്ന രാജേന്ദ്രൻ ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെയാണ് ജനകീയനാകുന്നത്. ഉപ്പുമുളകിലെ പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രമാണ് അദ്ദേഹത്തെ ഇന്നത്തെ തലമുറയ്ക്കിടയിൽ പ്രശസ്തനാക്കിയത്. വൃക്കസംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. സീരിയലുകൾക്ക് പുറമെ മിന്നാമിനുങ്ങ്, ഇന്നു മുതൽ തുടങ്ങിയ സിനിമകളിലും നല്ല കഥാപാത്രങ്ങൾ രാജേന്ദ്രൻ അവതരിപ്പിച്ചിട്ടുണ്ട്. സ്കൂൾ നാടകങ്ങളിലൂടെ കലാരംഗത്തേക്ക് ചുവടുവെച്ച അദ്ദേഹം കേരളത്തിലെ ഒട്ടുമിക്ക നാടക ട്രൂപ്പുകളിലും ഭാഗമായിരുന്നു. K P A C, Suryasoma, Changanassery Nalanda theatres, Geetha arts club എന്നീ ട്രൂപ്പുകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അൻപത് വർഷത്തിലേറെ നാടകത്തിൽ അഭിനയിച്ചിട്ട് എന്നെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും ഉപ്പുമുളകിലൂടെയാണ് ജനമനസ്സിൽ ഇടം കിട്ടിയതെന്നും രാജേന്ദ്രൻ തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഉപ്പുമുളകിന്റെ സംവിധായകൻ ഉണ്ണികൃഷ്ണനും രാജേന്ദ്രനും വർഷങ്ങളായി പരിചയമുള്ളവരും സുഹൃത്തുക്കളുമായിരുന്നു. തൊണ്ണൂറിലാണ് ഇവരുടെ സൗഹൃദം ആരംഭിക്കുന്നത്. ഉണ്ണികൃഷ്ണനും കെ പി എ സിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ സീരിയലിലും രാജേന്ദ്രനുണ്ടായിരുന്നു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.